Jeevadhara യിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം.
शुभं करोतु कल्याणम् आरोग्यं धनसम्पदः। लक्ष्मीः कौस्तुभपारिजातकसुरा धन्वन्तरिश्चन्द्रमा धेनुः कामदुघा सुरेश्वरगजो रम्भादिदेवाङ्गना अश्वः सप्तमुखो विषं हरिधनुः शङ्खोऽमृतं चाम्बुधे रत्नानीति 14 प्रतिदिनं कुर्वन्तु नो मङ्गलम्, कुर्वन्तु नो मङ्गलम्, कुर्वन्तु नो मङ्गलम्।
ഇന്ന് നമുക്ക് ശിശുക്കളുടെ ആരോഗ്യ സംരക്ഷണത്തിൽ ആഹാരത്തിലുള്ള പങ്കെന്താണെന്ന് അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. ആഹാരം എന്നത് നമുക്കെല്ലാം വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യം തന്നെയാണ്, അല്ലേ? അതിനിപ്പോൾ വയസ്സ് ഒരു പ്രശ്നമേ അല്ല. ജനിക്കുമ്പോൾ മുതൽ മരിക്കുന്നത് വരെ നമ്മളെല്ലാം ജീവിക്കുന്നത് തന്നെ നന്നായി ആഹാരം കഴിക്കാൻ വേണ്ടിയാണ്. എന്നാൽ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ആഹാരമെന്നാൽ അവരുടെ വളർച്ചയ്ക്കും വികാസത്തിനും വേണ്ട എല്ലാ എലമെൻസും എല്ലാ പോഷക ഭാഗങ്ങളും വേണ്ട വിധത്തിൽ കിട്ടിയാൽ മാത്രമേ ശരിയായുള്ള വളർച്ചയും ബുദ്ധിവികാസവും എല്ലാം തന്നെ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് മറ്റു പ്രായത്തിലുള്ളവരെക്കാൾ കുഞ്ഞുങ്ങൾക്ക് അത് എത്ര വയസ്സ് ചെറുതാകുന്നോ അത്രയധികം അവരുടെ ആഹാരശീലങ്ങൾ എന്തെല്ലാമാണ് കൊടുക്കുന്നത്, എങ്ങനെയാണ് കൊടുക്കുന്നത്, എത്രയാണ് കൊടുക്കുന്നത്, ഇങ്ങനെയുള്ള എല്ലാ ആഹാര നിയമങ്ങളും കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വലിയ ആൾക്കാരേക്കാൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ayurveda ആചാര്യന്മാർ ഈ ആഹാരത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി ഇന്നും ഇന്നലെയും ഒന്നുമല്ല, വർഷങ്ങൾക്ക് പുരാണകാലം മുതൽക്ക് തന്നെ നമ്മുടെ ആചാര്യന്മാർക്ക് ഈ ആഹാരത്തിൻ്റെ പ്രാധാന്യം അറിയാവുന്നു എന്നതുകൊണ്ട് തന്നെയാണ് ആഹാരോഹി മഹാഭേഷജ എന്നാണ് കശ്യപാചാര്യൻ പറഞ്ഞിരിക്കുന്നത്. കശ്യപാചാര്യൻ എന്നാൽ ayurveda പീഡിയാട്രിക്സിൻ്റെ ശിശു രോഗങ്ങളെപ്പറ്റിയാണെങ്കിലും ശരി, ശിശുക്കളുടെ വളർച്ചയെപ്പറ്റിയും ആരോഗ്യത്തെപ്പറ്റിയും ഒക്കെ വളരെ വിശദമായിട്ട് പ്രതിപാദിച്ചിരിക്കുന്ന ayurveda ഗ്രന്ഥങ്ങളിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നൊരു പുസ്തകമുണ്ട്. അതിൽ ആഹാരത്തെ മഹാഭേഷജം, അതായത് ഏറ്റവും വലിയ ഒരു ഔഷധം തന്നെയാണ് ആഹാരം എന്ന രീതിയിലാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. അതായത് അത്രയ്ക്ക് പ്രാധാന്യമാണ് ആഹാരത്തിനും ആഹാരശീലങ്ങൾക്കും കുഞ്ഞുങ്ങളുടെ വളർച്ചയിലും ബുദ്ധിവികാസത്തിനും വഹിക്കാനുള്ള ഒരു പങ്ക്. നമ്മൾ സാധാരണ പറയും, ഒരു ഇംഗ്ലീഷ് ഭാഷയിൽ നമ്മൾ പറഞ്ഞാൽ toddler, school going age, teenager എന്നൊക്കെയല്ലേ നമ്മൾ കുട്ടികളുടെ വയോവിഭാഗത്തെപ്പറ്റി പറയുന്നത്? വളരെ രസകരമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആയുർവേദത്തിൽ ആഹാരശീലങ്ങൾക്കനുസരിച്ചാണ് വയസ്സ് പറയുന്നത്. അതായത് തീരെ ജനിക്കുമ്പോൾ മുതൽ ആദ്യത്തെ ഒരു വയസ്സ് വരെ കുട്ടിയുടെ പ്രധാന ഭക്ഷണം പാലാണ്, ക്ഷീരമാണ് എന്നതിനാൽ കുട്ടികളുടെ ആഹാരത്തിൽ പ്രാധാന്യമർഹിക്കുന്ന സ്ഥാനം, ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന സ്ഥാനം ക്ഷീരത്തിനാണ് അഥവാ പാലിനാണ്. അതുകൊണ്ട് ആദ്യ ഒരു വയസ്സ് വരെ കുഞ്ഞിനെ നമ്മൾ ക്ഷീരപൻ എന്ന് വിളിക്കുന്നു. രണ്ടാം വർഷം തുടങ്ങുന്നത് മുതൽ മൂന്നാം വർഷം വരെയുള്ളൊരു സമയം നമ്മൾ എന്താണ് സാധാരണ ചെയ്യുക? ഒരു വയസ്സ് കഴിഞ്ഞാൽ കുറേശ്ശെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ കുഞ്ഞുങ്ങൾക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് കൊടുത്തു തുടങ്ങും. അപ്പോൾ ക്ഷീരവും അന്നവും, നമ്മൾ അന്നപ്രാശനം എന്ന് പറയുമല്ലേ, ചോറൂണിന് പറയുന്നത് തന്നെ എന്താണ്? അന്നപ്രാശനം എന്നാണ് പറയുന്നത്. ആറാം മാസം മുതൽ എട്ടാം മാസം വരെ കുറച്ച് കൊടുത്തു തുടങ്ങുമെങ്കിലും കുട്ടികളുടെ ദൈനംദിന ആഹാരശീലത്തിലേക്ക് അന്നജങ്ങൾ, അന്നം അല്ലെങ്കിൽ സോളിഡായിട്ടുള്ള ഭക്ഷണം കടന്നു വരുന്നത് ഒരു വയസ്സിന് ശേഷമാണ്. അപ്പോൾ ആ ഒരു വയസ്സിന് ശേഷം കുട്ടിയുടെ ആഹാരശീലങ്ങൾ പ്രാധാന്യമർഹിക്കുന്ന സ്ഥാനം പാലിനും അതേപോലെ തന്നെ അന്നജങ്ങൾക്കുമാണ്, അല്ലെങ്കിൽ അന്നത്തിനാണ്, സോളിഡ് ഫുഡിനാണ്. ക്ഷീരാതനായി, ക്ഷീര അന്നാദനായി, പിന്നെ അവിടെ നിന്നും ക്ഷീരം പതിയെ പിൻവലിച്ച് അന്നാദൻ എന്ന അവസ്ഥയിലേക്ക് കുട്ടി എത്തുകയാണ്. ഒരു 3 വയസ്സ് മുതലൊക്കെ കുട്ടികൾക്ക് പാലിനോടുള്ള താല്പര്യം കുറഞ്ഞ് മറ്റ് ആഹാരപദാർത്ഥങ്ങളോട് താല്പര്യം തുടങ്ങുന്നു. അപ്പോഴാണ് അവനെ അന്നാദൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ഒരു പേരിൽ തന്നെ, ഈ വയസ്സ് വിഭജനത്തിൽ തന്നെ എന്താഹാരം കൊടുത്ത് വളർത്തണമെന്നത് ആയുർവേദാചാര്യന്മാർ വ്യക്തമായി പറയുന്നു. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? നിങ്ങളുടെ പീഡിയാട്രീഷ്യൻ പറയും, അല്ലാതെ കാരണവന്മാർ പറയും, എല്ലാവരും പറയും അല്ലേ, ആദ്യത്തെ 6 മാസം വെള്ളം പോലും കൊടുക്കേണ്ട കാര്യമില്ല കുഞ്ഞിന്, പാല് മാത്രം കൊടുത്ത് വളർത്തുക. 6 മാസത്തിന് ശേഷം ആചാര്യൻ പറയുന്നത് അന്നങ്ങളെല്ലാം കൊടുത്തു തുടങ്ങാം. അതാണ് നമ്മൾ ചോറൂണ് അഥവാ അന്നപ്രാശനം നടത്തിയതിന് ശേഷം വളരെ പതുക്കെ പതുക്കെ കുറേശ്ശെ നമുക്ക് അന്നം കൊടുത്തു തുടങ്ങാമെങ്കിലും ഒരു വയസ്സ് വരെ കുട്ടിയുടെ ആഹാരത്തിൽ പ്രധാനം പാല് തന്നെയാണ്. നമ്മുടെ മുലപ്പാലിനോട് ഏറ്റവും കൂടുതൽ അടുത്ത ഗുണഗണങ്ങളുള്ള ഒരു പാലെന്ന് പറയുന്നത് അജക്ഷീരം അഥവാ ആട്ടിൻപാലാണ് ഇന്നത്തെ കാലത്ത്. പക്ഷേ ആട്ടിൻപാൽ കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ ഗോക്ഷീരം അഥവാ പശുവിൻ പാലാണ് നമ്മളതിന് പകരമായിട്ട് കൊടുക്കുന്നത്. കൂടുതലും നമ്മൾ ഫോർമുല മിൽക്കാണ് ആശ്രയിക്കുന്നത്. പക്ഷേ ആദ്യ വർഷം പ്രധാനമായും കുട്ടി ക്ഷീരാതനാണെന്ന് ഓർക്കുക, ക്ഷീരപ്രധാനമായിരിക്കണം കുട്ടിയുടെ ഭക്ഷണശീലങ്ങൾ. അപ്പോൾ ഒരു വയസ്സ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ക്ഷീര അന്നാഥൻ തുല്യ പ്രാധാന്യം സോളിഡായിട്ടുള്ള ആഹാരങ്ങൾക്കും കൊടുക്കാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ കുറേശ്ശെ കൊടുത്തു തുടങ്ങുന്നു രണ്ടാം വയസ്സിൽ. മൂന്നാം വയസ്സായി കഴിഞ്ഞാൽ പാലിൻ്റെ പ്രാധാന്യം കുറച്ച് കുറയ്ക്കുക. അപ്പോൾ രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ സാധാരണയായിട്ട് നമ്മൾ കുട്ടിക്ക് ഒരു വലിയ ഗ്ലാസ് നിറച്ച് പാല് കൊടുത്തിട്ട് നഴ്സറിയിലൊക്കെ പോകുന്ന കുട്ടികളെ നമ്മളങ്ങനെ പറഞ്ഞു വിടുന്നൊരു ശീലമുണ്ട്. 3 വയസ്സിന് ശേഷം തീരെ ആവശ്യമില്ല. കാരണം രാവിലെ തന്നെ ഈ പാല് കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടിയുടെ വിശപ്പ്, അന്നത്തെ ദിവസത്തെ വിശപ്പ് അതോടെ അങ്ങ് തീരും. ഒരുപാട് കുട്ടികളെയും കൊണ്ട് അമ്മമാർ വരാറുണ്ട് OP-യിലൊക്കെ.
എൻ്റെ ഡോക്ടറെ ഇവനൊന്നും കഴിക്കുന്നില്ല, അവന് തീരെ വിശപ്പില്ല എന്ന് പറഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ കുട്ടികൾ വളരെ ഊർജ്ജസ്വലരായിട്ട് ഓടി നടക്കുന്നുണ്ടാവാം. കുട്ടിയുടെ ആഹാരശീലങ്ങളിലേക്ക് നമ്മൾ കടക്കുമ്പോഴായിരിക്കും മനസ്സിലാകുക, രാവിലെ തന്നെ ഒന്നുകിൽ ഹോർലിക്സ് ഇട്ടിട്ട് അല്ലെങ്കിൽ ബൂസ്റ്റ് ഇട്ടിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും അതേപോലെയുള്ള ഒരു ഫ്ലേവർ ഇട്ടിട്ട് നമ്മൾ പാല് കൊടുത്തു കഴിഞ്ഞാൽ അന്നത്തെ ദിവസത്തേക്ക് കുട്ടിക്ക് പിന്നെ ചിലപ്പോൾ വിശപ്പുണ്ടാവുകയില്ല. കാരണം അത് ദഹിച്ചെടുക്കാനുള്ള അത്രയും പിന്നീട് ആ ഒരു അത്ര ക്വാണ്ടിറ്റിയിൽ നമ്മൾ പാല് കൊടുക്കുന്നത് കുട്ടിക്കൊന്നും ആവശ്യമില്ല. രണ്ടത് രാവിലത്തെ സമയത്ത് അത് ദഹിച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ടുകൾ കുട്ടിക്കുണ്ടാവുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ കുട്ടിയുടെ ദഹന ശീലങ്ങൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ പോകാതെ ഇരിക്കുകയും നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള വളർച്ചാ വികാസങ്ങളൊക്കെ ചിലപ്പോൾ എത്താതെ വരികയുമെല്ലാം ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞതുപോലെ പഴമക്കാർ പറയുന്നതിൽ നിന്നും പുസ്തകങ്ങളിൽ പറയുന്നതിൽ നിന്നുമൊക്കെ നമ്മൾ പാഠം ഉൾക്കൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചെറുപ്പത്തിലെ തന്നെ നല്ല ആഹാരശീലങ്ങൾ നമ്മുടെ കുട്ടിക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. കുട്ടികളുടെ ആഹാര ആവശ്യങ്ങൾ എന്തെല്ലാമാണ്? സ്ഥിരമായിട്ട് നമ്മൾ OPDയിൽ അമ്മമാർ വന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എൻ്റെ കുട്ടിക്ക് 1 വയസ്സായി അല്ലെങ്കിൽ 6 മാസമായി, എന്തെല്ലാം കൊടുക്കാൻ പറ്റും എന്നുള്ളത്. തീരെ ചെറിയ കുട്ടികൾക്ക് ഒരു 10 മുതൽ 15% വരെ അവരുടെ ആഹാരത്തിലെ 10 മുതൽ 15% വരെ പ്രോട്ടീൻ അടങ്ങിയ ആഹാരമായിരിക്കണം. പിന്നീട് ഒരു 45 മുതൽ 55% വരെ കാർബോഹൈഡ്രേറ്റ്സ്, അന്നജം ആയിരിക്കണം. ഫാറ്റ് ആയിരിക്കണം ബാക്കി ഒരു 35-40%. അപ്പോൾ അതായത് നമ്മൾ കുട്ടികൾക്ക് പ്രധാനമായിട്ട് 6 മാസം മുതൽ 1 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഏറ്റവും ഫാസ്റ്റായിട്ട് വളരെ വേഗത്തിൽ വളരുന്ന ഒരു പ്രായമാണ്. വളർച്ചയ്ക്ക് പ്രോട്ടീൻ വളരെ ആവശ്യമാണ്. അതുകൊണ്ട് 1 വയസ്സിന് ശേഷമുള്ള കുട്ടികളെക്കാൾ കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ ആഹാരം 6 മാസം മുതൽ 1 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നമ്മൾ ഈ ടോപ്പ് ഫീഡ് അല്ലെങ്കിൽ നമ്മൾ മുലപ്പാലിന് പുറമേയുള്ള ആഹാരങ്ങൾ കൊടുക്കുമ്പോൾ അതിലൽപ്പം ശ്രദ്ധിക്കണം. നേരത്തെ പറഞ്ഞ പോലെ 10 മുതൽ 15% വരെ ആഹാരത്തിൽ പ്രോട്ടീൻ അടങ്ങിയ ആഹാരങ്ങളായിരിക്കണം കൊടുക്കുന്നത്. പിന്നെ കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പയറ് വർഗ്ഗങ്ങൾ അതെല്ലാം പ്രോട്ടീനിൽ വരുന്നതാണ്. പാലിനകത്ത് പ്രോട്ടീൻ ഉണ്ട്, മുട്ടയുടെ വെള്ളയ്ക്കകത്ത് പ്രോട്ടീനുണ്ട്. പക്ഷേ മുട്ടയും മാംസാഹാരങ്ങളും ഒക്കെ നമ്മൾ 1 വയസ്സിന് ശേഷം കൊടുത്തു കൊടുക്കുന്നതാണ് നല്ലത്. പ്രോട്ടീൻ സാധാരണയായിട്ട് നമ്മൾ ഈ 6 മാസം മുതൽ 1 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളുടെ പ്രധാന പ്രോട്ടീൻ സോഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ യൂഷങ്ങളെന്ന് പറയും. അതിനൊരു ഒരു ഒരു ആംഗലേയ ട്രാൻസ്ലേഷൻ ആലോചിക്കുകയാണെങ്കിൽ മറ്റൊന്നുമല്ല, സൂപ്പ്. യൂഷങ്ങൾ സാധാരണയായിട്ട് ഉണ്ടാക്കുന്നത് കശ്യപ സംഹിതയിൽ ഭോജനോപക്രമണീയ അധ്യായത്തിൽ 25ഓളം വിവിധതരം സൂപ്പുകളുടെ കാര്യം പറയുന്നുണ്ട്. എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, ഓരോന്നിൻ്റെ ഗുണം എങ്ങനെയാണ്, പലതരത്തിലുള്ള സൂപ്പുകളെപ്പറ്റി കശ്യപാചാര്യൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ യൂഷങ്ങളെന്ന് പറയുന്നത് പ്രധാനമായിട്ടും പ്രോട്ടീൻ റിച്ചായിട്ടുള്ള ഭക്ഷണമായിട്ട് നമുക്ക് കൂട്ടാം. അതിൽ പലതരത്തിലുള്ള ധാന്യങ്ങളുടെ തെളി എടുത്തിട്ട് സാധാരണയായിട്ടത് കൊടുക്കാൻ നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹവും ലവണവും ചേർത്തിട്ട്. സ്നേഹമെന്നാൽ നമ്മൾ സാധാരണയായിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത് നെയ്യാണ്. അപ്പോൾ നമുക്ക് ചെറുപയറിൻ്റെ തെളിയെടുത്ത് ആക്കാം, ചെറുപയർ കൊണ്ടുള്ള സൂപ്പാക്കാം. അതിൽ വേണമെങ്കിൽ എന്തെങ്കിലും പച്ചക്കറികൾ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മുലകുടി മാറുന്ന സമയത്ത് കൊടുത്തു തുടങ്ങാവുന്ന ഒരു നല്ല ഭക്ഷണമാണ് ഇതേപോലെ പലതരത്തിലുള്ള പഴങ്ങൾ, അല്ലെന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള സൂപ്പുകൾ എന്നത്. ചെറിയ കുട്ടികൾക്ക് വീനിങ്ങിൻ്റെ സമയത്ത്, അതായത് മുലപ്പാൽ കുടിച്ച് പാൽ കുടി നിർത്തി കഴിയുമ്പോൾ അവർക്ക് യൂഷം കൊടുക്കുന്നത് വളരെയധികം പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള കുട്ടികൾക്ക് ആദ്യം കൊടുത്തു തുടങ്ങുന്ന പാലല്ലാത്ത ആഹാരങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് യൂഷങ്ങൾ. അപ്പോൾ അതിൽ ഏറ്റവും എളുപ്പമായിട്ടുള്ള, നമുക്കെല്ലാവർക്കും വീട്ടിൽ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു യൂഷം കുലത്തയൂഷം. കുലത്തമെന്നാൽ മുതിരയാണ്. അപ്പോൾ കുലത്തയൂഷമാണ് നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കിപ്പോൾ തൽക്കാലം ഒരു തവണത്തേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് 50 ഗ്രാം മുതിരയാണ് നമ്മൾ സാധാരണ എടുക്കുന്നത്. 50 ഗ്രാം മുതിരയ്ക്ക് ഏകദേശം ഒരു 800 ml milli litre വെള്ളമാണ് വേണ്ടത്. മുതിര നന്നായി കഴുകി കുതിർത്തിടണം. ഓവർനൈറ്റ് ഒരു രാത്രി മുഴുവൻ കുതിർത്തിട്ടാൽ വേവിക്കാൻ എളുപ്പമായിരിക്കും. ഒരു കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു 5 മുതൽ 8 വിസിൽ വരെ കൊടുക്കുമ്പോൾ അത് നല്ലതുപോലെ വെന്ത് കിട്ടും. നമുക്ക് ഈ മുതിരയല്ല, അതിൻ്റെ തെളിയാണ് നമ്മൾ പിന്നെ ഊറ്റിയെടുക്കുന്നത്. അങ്ങനെ മുതിര വേവിച്ചിട്ട് ആ തെളി ഊറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് മറ്റ് ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർക്കും. വളരെ കുറച്ചേ ഉള്ളൂ. അതിൽ 5 ഗ്രാം തിപ്പലിപ്പൊടി ചേർക്കണം. ആ തെളിയിലേക്ക് നമ്മളൊരു 5 ഗ്രാം ചുക്കുപൊടി, ഒന്നോ രണ്ടോ നുള്ളു കായം, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് നന്നായി ഇളക്കി. അതിൽ പിന്നെ നമ്മൾ പിന്നെ നമുക്ക് ചേർക്കാവുന്നൊരു കാര്യം എന്ന് വെച്ചാൽ വേണമെങ്കിൽ 2 കറിവേപ്പില ഇടാം. കറിവേപ്പിലയും വയറിന് വളരെ നല്ല പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. ഇത് ആകൃതയൂഷം എന്ന വിഭാഗത്തിലാണ് ഈ മുദ്ഗയൂഷം നമ്മൾ ചെയ്തിരിക്കുന്നത്. അതായത് നമ്മളിതിനെ താളിച്ച് ചേർക്കുന്നൊന്നുമില്ല, നമ്മൾ എണ്ണ സ്നേഹവർഗ്ഗങ്ങളൊന്നും അതിൽ ചേർക്കുന്നില്ല. ചേർക്കാതെ ഇതങ്ങനെ തന്നെ കുട്ടികൾക്ക് കുടിക്കാൻ കൊടുക്കുന്നതാണ്. ഇത് ചെറിയ ചൂടോടുകൂടി കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. വളരെ റിച്ചായിട്ടുള്ള ഒന്നാണ്, കഫവാതഹരമാണ്. അപ്പോൾ നമ്മുടെ കുലത്തയൂഷം തയ്യാറായിട്ടുണ്ട്, നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ തെളി ഊറ്റിയെടുക്കണം. വെരി ഗുഡ്, മാറ്റി വെച്ചു. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് നേരത്തെ ഒരല്പം ഇട്ടു, അതുകൊണ്ട് വളരെ കുറച്ച് മതിയാവും. കുറച്ചിട്ടു. ഒരു 5 ഗ്രാമോളം ചുക്ക് പൊടിയാണത്. ചുക്ക് പൊടി കുറച്ചും കൂടി എടുത്തോളൂ. ആ മതി, ഇട്ടോളൂ. ഇനി ഒരു 5 ഗ്രാം തിപ്പലിപ്പൊടി, കായം വളരെ കുറച്ച് മതി. Very good. അതെ, നല്ലപോലെ ഇളക്കിക്കോളൂ. നമ്മുടെ യൂഷം ഇവിടെ തയ്യാറായി കഴിഞ്ഞു. Very good. ഇനി ഇതേ അല്പം ഫ്ലേവറിൻ്റെ കറിവേപ്പിലയും കൂടി ഒരെണ്ണം ഇട്ടോളൂ.
ധാരാളം കുലത്തയൂഷം തയ്യാറായി കഴിഞ്ഞു. എല്ലാ ആചാര്യന്മാരും അന്നപ്രാശനം ഒരു ആദ്യ ഘട്ടത്തിൽ തന്നെ പറയുമ്പോൾ കശ്യപാചാര്യൻ അന്നപ്രാശനത്തിന് മുമ്പായി ഫലപ്രാശനം എന്നൊരു സംസ്കാരം കൂടി ശിശു സംസ്കാരങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വളരെ പ്രാക്ടിക്കലായിട്ട് നമുക്ക് എടുക്കാവുന്നൊരു കാര്യമാണ്. അതായത് അതുവരെ മധുരരസം ഉള്ള മുലപ്പാൽ മാത്രം കഴിച്ച് ശീലിച്ച കുഞ്ഞിന് പെട്ടെന്ന് മറ്റ് രസങ്ങളെല്ലാം കൂടെ കൊടുക്കുന്നതിനേക്കാൾ നല്ലത് അതിൽ നിന്നും നമ്മൾ ഗുരുത്വം കൊണ്ട് ആണെങ്കിലും ശരി, നമ്മൾ ആ ഒരു ഓർഡറിൽ രസങ്ങളുടെ ടേസ്റ്റുകളുടെ ഓർഡർ പറയുമ്പം സ്വാദ് അമ്ല ലവണ എന്നാണ് പറയുക. അപ്പം സ്വാദ് രസം അഥവാ മധുരരസം കഴിഞ്ഞാൽ പിന്നീട് കൊടുക്കേണ്ടത് അമ്ലരസം തന്നെയാണ് അഥവാ പുളിരസം തന്നെയാണ്. ഒരു 6 മാസം കഴിഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശെ മാഷ് ചെയ്തിട്ടായാലും ശരി, അല്ലാതെ അല്പം ഒന്ന് സ്റ്റ്യൂ ചെയ്തിട്ടായാലും ശരി, പല വിധത്തിലുള്ള പഴങ്ങൾ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു തുടങ്ങാവുന്നതാണ്. അപ്പോൾ ഈ ഫലപ്രാശനത്തിന് ശേഷം കശ്യപാചാര്യൻ ഒരു 10 മാസത്തോടു കൂടിയാണ് അന്നപ്രാശനം പറയുന്നത്. ആ ഒരു സമയമാവുമ്പോഴേക്കാണ് ഈ പറഞ്ഞ മറ്റു രസങ്ങളെല്ലാം അല്ലെങ്കിൽ കുറച്ചും കൂടെ ഗുരുതരമായിട്ടുള്ള അല്ലെങ്കിൽ ദഹിക്കാൻ പ്രയാസമുള്ള മറ്റു ഭക്ഷണ സാധനങ്ങളൊക്കെ സ്വാംശീകരിക്കാൻ കുട്ടിയുടെ ശരീരവും പ്രാപ്തമാകുന്നത് എന്നതിനാൽ ഈ അന്നപ്രാശനത്തിനും ഈ വീനിങ്ങിൻ്റെ ആ ഒരു സമയത്ത് അന്നപ്രാശനത്തിന് മുമ്പായിട്ട് ഫലപ്രാശനം ചെയ്യുന്നത് നല്ല ഒരു ശീലം ആണ്. ഇനി 1 വയസ്സിന് ശേഷം കുട്ടി അരിയാഹാരം കഴിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ആചാര്യൻ്റെ അഭിപ്രായപ്രകാരം ഏറ്റവും നല്ലത് ചെന്നല്ലരിയുടെ ചോറ് നന്നായി വേവിച്ചുടച്ച് അല്പം ദ്രവം പോലെ ആക്കി അതിൽ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഒരല്പം ഉപ്പും ഒരല്പം നെയ്യും ചേർത്ത് കൊടുക്കുന്നതാണ് കൊച്ചു കുട്ടികൾക്ക് ഏറ്റവും ആദ്യം കൊടുത്തു തുടങ്ങാൻ പറ്റിയ അരിയാഹാരം എന്ന് തന്നെയാണ്. ഇനി ഈ വീനിങ് food നമ്മൾ കൊടുക്കുമ്പോൾ എല്ലാ ഭക്ഷണവും കൂടെ ഒരേ സമയത്ത് കൊടുക്കാൻ പാടില്ല. കുട്ടിയുടെ ദഹന വ്യൂഹത്തിന് അത് പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വീനിങ് food കൊടുക്കുമ്പോൾ സോളിഡായിട്ടുള്ള ആഹാരം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് രക്തശാലി അല്ലെങ്കിൽ ചെന്നല്ലരി ചോറാണ് ഏറ്റവും നല്ലത്. അതിൻ്റെ കൂടെ ദഹിക്കാൻ എളുപ്പമുള്ള പച്ചക്കറികളെല്ലാം കൊടുക്കാം. ആദ്യം 1 ടീസ്പൂൺ ഒരു നേരമായി തുടങ്ങിയതിന് ശേഷം അത് പതുക്കെ 1 ടീസ്പൂൺ 2 നേരം 3 നേരമാക്കി അത് ഒരു 1-1.5 ടേബിൾ സ്പൂൺ ഒരു 3 നേരം അല്ലെങ്കിൽ 4 നേരം വരെ കൊടുക്കുന്ന രീതിയിലേക്ക് ഒരു വയസ്സാവുമ്പോഴേക്ക് ഒരു ടേബിൾ സ്പൂൺ ആഹാരം ഒരു നേരം, അങ്ങനെ ഒരു 4 നേരം വരെ കൊടുക്കുന്ന രീതിയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ കേൾക്കാറുള്ളൊരു ചോദ്യമാണ് ഈ പശുവും പാൽ അല്ലെങ്കിൽ ആട്ടിൻ പാൽ, നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ ഗവ്യം അല്ലെങ്കിൽ ആജക്ഷീരം കൊടുക്കാനാണ് പറയുന്നതെന്ന്. അപ്പോൾ അതിൽ ഗവ്യക്ഷീരം ആണ് ഏറ്റവും കൂടുതൽ, അതായത് പശുവും പാലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്. അപ്പോൾ എപ്പോഴും നമുക്കൊരു സംശയമാണ് എത്ര വെള്ളം ചേർത്ത് കൊടുക്കാം.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ മിക്കവാറും പശുവും പാലിൻ്റെ കൂടെ നമ്മൾ അത്ര തന്നെ വെള്ളം ചേർത്ത് കൊടുക്കുന്ന ഒരു ശീലം, അല്ലെങ്കിൽ ഒരുപാട് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കുന്നൊരു ശീലം നമ്മൾക്കെല്ലാം ഉണ്ട്. ഇത് കാരണം തന്നെയാണ് ഈ മുലകുടി മാറുന്ന പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക്, അല്ലെങ്കിൽ മുലകുടി മാറുന്ന ആ ഒരു സമയത്ത് കുഞ്ഞുങ്ങൾക്ക് വളരെയധികം വെയിറ്റ് കുറയാനും വളർച്ചാ നിരക്ക് കുറയാനുമൊക്കെയുള്ളൊരു കാരണമാവുന്നത്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഏറ്റവും നല്ലത് മുലപ്പാലാണ് എങ്കിൽ പോലും മുലപ്പാലില്ലാത്തൊരവസ്ഥയിൽ ആട്ടിൻ പാൽ അല്ലെങ്കിൽ പശുവിൻ പാൽ പ്രധാനമായിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ എത്ര പാലെടുക്കുന്നോ അതിൻ്റെ പകുതി വെള്ളം ചേർത്താണ് നമ്മൾ കൊടുക്കേണ്ടത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ആദ്യത്തെ മാസത്തിൽ തുടക്കത്തിൽ ഒരു മാസം പ്രായമുള്ള കുഞ്ഞിന് നമ്മൾ ഒരു 40 മില്ലി പാല് വരെ കൊടുക്കാവുന്നതാണ്. അതിലൊരു 20 മില്ലി വെള്ളം ചേർത്ത് ഒരു 4 ഗ്രാം പഞ്ചസാര, അങ്ങനെയാണ് അതിൻ്റെ ഒരു കണക്ക് പറയുന്നത്. അത് ഒരു 3 മുതൽ 4 പ്രാവശ്യം വരെ ഒരു കുഞ്ഞിന് ഒരു ദിവസം കൊടുക്കേണ്ടതാണ്. അത് രണ്ടാം മാസത്തിലാവുമ്പോൾ അത് 60 മില്ലി ആവുന്നു. അങ്ങനെ ഒരു വയസ്സാവുമ്പോഴത്തേക്കൊരു 100 മില്ലി പശുവിൻ പാലിൽ 50 മില്ലി വെള്ളം ചേർത്ത് അതിലൊരു 10 ഗ്രാം പഞ്ചസാര ഇട്ട്, പനങ്കൽക്കണ്ടമായാലും മതി. അങ്ങനെയാണ് നമ്മൾ പശുവും പാൽ, അമ്മയുടെ പാലില്ല എന്നുണ്ടെങ്കിൽ കുട്ടിക്ക് പശുവിൻ പാല് കൊടുക്കാൻ വിധി ഉള്ളത്. ആഹാരം പോലെ തന്നെ വളരെ പ്രധാനമായിട്ട് ആയുർവേദം കുട്ടികൾക്ക് കൊടുക്കാൻ അനുശാസിക്കുന്ന ഒന്നാണ് ഉരമരുന്ന്. സ്ഥിരമായിട്ട് നമ്മൾ ചോദിക്കുന്നൊരു കാര്യം, ഉരമരുന്ന് എപ്പോൾ കൊടുത്ത് തുടങ്ങാം, എത്ര നാൾ കൊടുക്കാം, എന്തൊക്കെ കൊടുക്കാം എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ മിക്കവാറും പേരുടെ മനസ്സിൽ സ്ഥിരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഉരമരുന്നിന് അങ്ങനെ പ്രത്യേകം ഒരു കൂട്ടൊന്നും ഒരാചാര്യനും പറയുന്നില്ല. പക്ഷേ ജനിക്കുമ്പോൾ മുതൽ പ്രാശനം കൊടുക്കാനാണ് പറയുന്നത്. ഈ പ്രാശനം എന്നത് തന്നെ ആചാര്യൻ നിർവചിച്ചിരിക്കുന്നത് നമ്മുടെ രണ്ട് വിരൽ തൊട്ട് എടുക്കുമ്പോൾ എത്രയാണോ ക്വാണ്ടിറ്റി ഉൾക്കൊള്ളുന്നത്, അത് നമ്മൾ വെറുതെ നുള്ളി എടുക്കുന്നതെന്നല്ല, നമ്മൾ നടുവിരലും തള്ളവിരലും ചേർത്ത് നുള്ളി എടുക്കുമ്പോൾ ആദ്യത്തെ ഒരു മുട്ടെന്ന് നമ്മൾ പറയില്ലേ, ആദ്യം മടങ്ങുന്ന ആ ഭാഗം, അത്രയും ചേർത്തെടുക്കുമ്പോൾ എത്രയാണോ ക്വാണ്ടിറ്റി അതിൽ വരുന്നത് അതിനെയാണ് പ്രാശനമെന്ന് പറയുന്നത്. അതാണ് ഒരളവായിട്ട് നമ്മൾ എടുക്കുന്നത് പ്രധാനമായിട്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു അളവിലാണ് ജനിച്ച കുട്ടിക്ക് നമ്മൾ ഈ ഔഷധങ്ങൾ കൊടുക്കുന്നതായാലും മറ്റ് സാധനങ്ങൾ കൊടുക്കുന്നതായാലും ശരി, ആ ഒരളവിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ സ്വർണ്ണപ്രാശനം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ വയമ്പും തേനും മറ്റു പല ഔഷധ സസ്യങ്ങളുടെ ഉരച്ച് കൊടുക്കുന്ന ഒരു ശീലം പണ്ട് തൊട്ടേ ഉള്ളതാണ്. തേനും വയമ്പും കൊടുക്കുന്നതിനെ പറ്റിയൊക്കെ നമ്മൾ പാട്ടുകളൊക്കെ കേട്ടിട്ടില്ലേ? അതെല്ലാം ശരിക്കും പഴയ കാലം തൊട്ട് തന്നെ പ്രാക്ടീസ് ചെയ്തിരുന്ന കാര്യങ്ങളാണ്. കുട്ടി ജനിച്ച് ബാക്കി എല്ലാ സംസ്കാരങ്ങളിലും ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആദ്യം ഭക്ഷണം കൊടുക്കേണ്ടത് അമ്മയാണ്, അല്ലേ? മുലപ്പാൽ ആസ് ഏർലി ആസ് പോസിബിൾ എന്നാണ് പറയുന്നത്. ജനിച്ച് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ മുലപ്പാൽ ഊട്ടി കൊടുക്കണം എന്നാണ് പറയുന്നത്. ഭാരത സംസ്കാരത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒരു കുട്ടി ഉണ്ടായി ഏറ്റവും ആദ്യം കുട്ടിയുടെ നാവിലേക്ക് ഈ സ്വർണവും തേനും വയമ്പ് ചേർത്ത്, ചിലപ്പോൾ തേനും നെയ്യും ചേർത്ത് കൊടുക്കാൻ വിധിയുണ്ട്. ആദ്യം കൊടുക്കുന്നത് അച്ഛനാണ്. അപ്പോൾ അച്ഛന്, പിതാവിനൊരു കുഞ്ഞിൻ്റെ ജീവിതത്തിൽ, വളർച്ചയിൽ, വികാസത്തിൽ എത്രത്തോളം റോളുണ്ടെന്നുള്ളത് ഭാരത സംസ്കാരത്തിൽ, പ്രത്യേകിച്ച് ആയുർവേദത്തിൽ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരുന്നത് ഊന്നി പറയുകയും ചെയ്യുന്നു എന്നതാണ് ഇത്തരത്തിലുള്ള ശീലങ്ങളുടെ. കുട്ടിയുടെ അച്ഛനാണ് കുട്ടിയുടെ ചെവിയിൽ ആയുസ്സിന് വേണ്ടിയിട്ട് മന്ത്രം ജപിച്ച് കൊടുക്കുന്നത്. ജാതകർമ്മ സംസ്കാരം എന്ന് തന്നെ നമ്മളതിന് പറയും. നമുക്ക് മലയാളത്തിൻ്റെ മാത്രമായിട്ടുള്ള ഒരു ആരോഗ്യരക്ഷാകൽപദ്രുമം കൈക്കുളങ്ങര രാമവാര്യർ എഴുതിയൊരു മലയാള പുസ്തകമാണതിൽ. അതിൽ കുട്ടിക്ക് ഓരോരോ പ്രായത്തിലും നമ്മൾ ഇമ്മ്യൂണൈസേഷൻ പറയുന്നുണ്ടല്ലോ, നാഷണൽ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂൾ പറയും, കുത്തിവയ്പ്പ് വാക്സിനേഷൻ പറയുന്നില്ലേ, അതേപോലെ തന്നെ വാക്സിനേഷൻ അല്ലാതെ ജനിക്കുമ്പോൾ പല പ്രായത്തിലുള്ള കുട്ടികൾക്ക് എന്തെല്ലാം മരുന്നുകൾ രോഗപ്രതിരോധ ശേഷി വളർത്താൻ വേണ്ടി കൊടുക്കണമെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനാചാര്യൻ പറഞ്ഞിരിക്കുന്ന പേരാണ് പ്രാകാരയോഗങ്ങൾ. പ്രാകാരം എന്നാൽ എന്താണ് അർത്ഥം? കോട്ട എന്നാണ് അർത്ഥം. ഒരു കോട്ട പോലെ കുട്ടിയുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി കുട്ടിക്ക് നാവിൽ ഉരച്ചു കൊടുക്കേണ്ട മരുന്നുകളെയാണ് ഈ പ്രാകാരയോഗങ്ങളായിട്ട് ഈ ആരോഗ്യരക്ഷാകൽപദ്രുമത്തിൽ പറയുന്നത്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലതൊക്കെ പ്രാക്ടീസ് ചെയ്യേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ള പ്രയോഗത്തിൽ ഒരു എളുപ്പം വഴി എന്ന രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഉരമരുന്ന് നമുക്ക് വളരെയധികം ഈസിയായിട്ട് എല്ലാവർക്കും പ്രയോഗിക്കാവുന്ന ഒരു ശീലമാണ്. ഉരമരുന്നിൻ്റെ ചേരുവകൾ എന്തെന്ന് നമുക്കൊന്ന് കാണാം. ഉരമരുന്നിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ചേരുവകളെന്ന് പറയുന്നത് വയമ്പുണ്ട്, ഇരട്ടിമധുരമുണ്ട്, ചുക്ക്, ജാതിക്ക, ഇടംപിരി വലംപിരി, തിപ്പലി, മുത്തങ്ങ, രുദ്രാക്ഷം. രുദ്രാക്ഷം ഇതിൽ രണ്ട് തരത്തിലുള്ള രുദ്രാക്ഷമുണ്ട്. ഒരല്പം നീണ്ട രുദ്രാക്ഷവും ഉരുണ്ട രുദ്രാക്ഷവും രണ്ടെണ്ണവുമുണ്ട്. ഇത് കടുക്കയാണ്. ഇത് നമുക്കെല്ലാം അറിയാം, മഞ്ഞൾ, ഉണക്ക മഞ്ഞളാണ്. ഏറ്റവും പൊതുവായിട്ട് ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണിപ്പോൾ നമ്മൾ ചേരുവകളാണിപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉരമരുന്ന് ഉരച്ചു കൊടുക്കുന്നത് എന്ന് നമുക്കിപ്പോൾ ഒന്ന് കാണാം. അല്പം നെയ്യും ഒരല്പം തേനും. നമ്മളിപ്പോൾ തേനും നെയ്യും ഇട്ടാണ് ചെയ്യുന്നത്. ഇത് മുലപ്പാലിൽ വേണമെങ്കിലും ഉരച്ചു കൊടുക്കാവുന്നതാണ്. തീരെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് സാധാരണയായിട്ട് മുലപ്പാലിൽ ഉരച്ചു കൊടുക്കാനാണ് നമ്മൾ പറയുന്നത്. മഞ്ഞളുരയ്ക്കുകയാണ്. നല്ലതുപോലെ കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന മഞ്ഞളാണ്. അടുത്തതായിട്ട് നമ്മൾ വയമ്പ് ഉരയ്ക്കാം. ഇനി ഇരട്ടി മധുരം. കഫദോഷങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ് ഇരട്ടി മധുരം. വയമ്പും അതുപോലെ തന്നെ ബുദ്ധിവികാസത്തിനും സ്വരം നന്നാവുന്നതിനും എല്ലാം നല്ല ഔഷധമാണ്. വയമ്പും ഇരട്ടി മധുരവും രണ്ടും നല്ല ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷനുള്ള മരുന്നുകളുമാണ്. ഇനി അല്പം ചുക്കാവാം. ചുക്കാണ് ഉരയ്ക്കുന്നത്. ചുക്ക് ഈ പറഞ്ഞതുപോലെ വയറുവേദന, ദഹനക്കുറവ്, അതുപോലെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഒന്നാം തരം ഔഷധമാണ് ചുക്ക്. ചുക്ക് നമ്മൾ ഒരുപാട് ഉരച്ച് കൊടുക്കേണ്ട കാര്യമില്ല, കാരണം എരിവ് കൂടിക്കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കത് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ചുക്ക് അല്പം ഉരച്ചാൽ മതി. ചുക്ക് പോലെ തന്നെ കഫദോഷങ്ങൾക്ക് പ്രധാനമാണ് തിപ്പലി.
ചുക്കും തിപ്പലിയും ഒക്കെ നമ്മൾ വളരെ കുറച്ച് മാത്രം ഉരച്ചാൽ മതിയാവും. അടുത്തത് മുത്തങ്ങ. മുത്തങ്ങ നമ്മൾ പച്ച മുത്തങ്ങ തൊലി കളഞ്ഞ് ഉണക്കി വെച്ചാണ് സാധാരണയായിട്ട് എടുക്കുന്നത്. ദഹനക്കേടിന് ഏറ്റവും നല്ല ഔഷധമാണ് മുത്തങ്ങ. കുഞ്ഞുങ്ങൾക്ക് തൈര് വരുന്നത് പോലെ പാല് കുടിച്ച് തികട്ടി വരുന്ന സമയത്ത് നമ്മൾ അമ്മമാരോട് മുത്തങ്ങയിട്ട് വെള്ളം കുടിക്കാനൊക്കെ പറയാറുണ്ട്. മുത്തങ്ങ വളരെ നല്ലൊരു ഔഷധമാണ്. അല്പം കടുക്കയാവാം, കടുക്കാത്തോട്. കടുക്ക ഒരുപാടായി കഴിഞ്ഞാൽ വയറിളക്കം ഉണ്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ട് കടുക്ക കുറച്ചാണ് നമ്മൾ ഉരയ്ക്കുക. മലബന്ധമുള്ള കുട്ടികൾക്ക് ഒരല്പം കൂടുതൽ ഉരയ്ക്കാം. നമ്മൾ രുദ്രാക്ഷം ഉരച്ചില്ലെന്ന് തോന്നുന്നു അല്ലേ? ഒരു രുദ്രാക്ഷം ആയിക്കോട്ടെ. ആയില്ലേ? ഇടംപിരി വലംപിരി. ഇനി ഒരല്പം കായവും കൂടി ഉരച്ചാൽ, കായം നമ്മുടെ ഗ്യാസ് ട്രബിളിന്, ദഹനത്തിന് അതെല്ലാം വളരെ നല്ലതാണ്. കുഞ്ഞുങ്ങൾക്ക് വയറുവേദനയൊക്കെ വരുമ്പോൾ നമ്മൾ സാധാരണ ചുക്കും കായവും ഒക്കെയാണ് അരച്ച് ഉരച്ച് കൊടുക്കാൻ പറയുന്നത്. മുലപ്പാലിലാവാം, അല്ലെങ്കിൽ ഇതുപോലെ തേനിലോ നെയ്യിലോ ആവാം. നല്ലപോലെ വടിച്ചെടുത്ത് കായത്തിലത് ഇരിക്കുന്നുണ്ടാവും. ഒരു ഇത്രയും അളവ് തന്നെയാണ് നമ്മൾ സാധാരണ കൊടുക്കുന്നത്. ആ രണ്ട് വിരലുകൾ, പ്രാശനത്തിൻ്റെ ഡെഫിനേഷൻ നമ്മൾ പറയുന്നത് പോലെ തന്നെ നടുവിരലിൻ്റെയും തള്ളവിരലിൻ്റെയും ചേർത്ത് പിടിക്കുന്ന ഒരു മുട്ട് എത്രയാണോ അതാണ് അതിൻ്റെ അളവ് നമ്മൾ പറയുന്നത് സാധാരണ. പ്രാശനം അല്ലെങ്കിൽ ആഹാരത്തിൻ്റെ പർപ്പസിനായിട്ട് കൊടുക്കുമ്പോഴാണ് നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഈ രണ്ട് വിരൽ നുള്ളിയെടുക്കുന്ന ആ ഒരു പ്രാശനം മാത്രമേ കൊടുക്കുന്നത്. മരുന്നുകൾ കൊടുക്കുന്നത് ഒരു വിഴാലരി വലിപ്പത്തിലാണ്. ഒരു വിഴാലരി എന്ന് പറഞ്ഞാൽ ഒരു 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 ചെറുപയറിൻ്റെ കാട്ടിലും ഒരല്പം സൈസ് ഏകദേശം ഉണ്ടാവും. അപ്പോൾ ഒരു വിഴാലരിയുടെ മാത്രയിലാണ് കുഞ്ഞുങ്ങൾക്ക് മരുന്ന് അരച്ചുരുട്ടി കൊടുക്കേണ്ടത്. അരയ്ക്കാൻ വേണ്ടിയിട്ട് സ്ഥിരമായി ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞ തേനും നെയ്യും തന്നെയാണ്. മിക്കവാറും എല്ലാ യോഗങ്ങളും തേനും നെയ്യും ചേർത്ത് അരച്ചുരുട്ടിയാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. ഉരമരുന്ന് മുലപ്പാലിലും കൊടുക്കാം, തേനും നെയ്യും ഇല്ലെങ്കിൽ. ചാണയിൽ ഒഴിച്ച് അതിനുശേഷം ഓരോന്നും വൃത്തിയാക്കി കഴുകി ഉണക്കി വെച്ചിരിക്കുന്നത് ഇതേപോലെ തന്നെ ഉരച്ച് ഇങ്ങനെ തന്നെയാണ് നമ്മൾ സാധാരണയായിട്ട് കൊടുക്കുന്നത്. ജനിച്ച് കുട്ടി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അന്ന് മുതൽ കൊടുത്തു തുടങ്ങാം. ആരോഗ്യമുള്ള കുഞ്ഞിന് എന്നും കൊടുക്കണമെന്നില്ല. ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ ദിവസം കൊടുത്താൽ മതി. നേരത്തെ പറഞ്ഞ അളവിൽ അത് തേനോ നെയ്യോ അല്ലെങ്കിൽ മുലപ്പാലോ ചേർത്ത് ഈ ഉരമരുന്ന് കൊടുക്കാവുന്നതാണ്. കുഞ്ഞിൻ്റെ ആരോഗ്യത്തെയും കുഞ്ഞിൻ്റെ രോഗപ്രതിരോധ ശേഷിയെയും ഒക്കെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള നല്ല ആരോഗ്യശീലങ്ങൾ വളർത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക. ഞാനീ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു പകുതിയെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് എല്ലാ ദിവസവും നിത്യജീവിതത്തിൽ പ്രായോഗികമാക്കാവുന്നവയാണ് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ ഇനിയും ശിശു ആരോഗ്യത്തെപ്പറ്റി പറയാനുണ്ട്.
ഇനി അതെല്ലാം നമുക്ക് തുടർന്ന് വരുന്ന പല എപ്പിസോഡുകളിലായിട്ട് നമുക്ക് കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
कुर्वन्तु नो मङ्गलम्।